നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു അസാന്നിധ്യം Shreyas അയ്യരുടേതാണ്. എന്തുകൊണ്ട് അയ്യരെ സ്ക്വാഡിലേക്ക് എടുത്തില്ല? അതിനൊരു വിശദീകരണവും വിശകലനവും നൽകാൻ യഥാർത്ഥത്തിൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സെലക്ടർ അജിത് അഗാർക്കർ വിഷമിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറഞ്ഞു പറഞ്ഞു ഒപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, ഉരുണ്ട് കളിച്ചു എന്നൊക്കെ പറയുന്നതാവും ശരി. അദ്ദേഹം പറഞ്ഞത് "Still needs to find room in the Test squad" എന്നാണ്. അതായത് ഹി എന്ന് പറയുമ്പോൾ അയ്യർ ഇനിയും ടെസ്റ്റ് സ്ക്വാഡിൽ സ്ഥാനം കണ്ടെത്തേണ്ടതുണ്ട്, കൂടുതൽ നന്നായിട്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഇനിയും പെർഫോം ചെയ്യേണ്ടതുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, അയ്യർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് സ്ക്വാഡിലില്ല? മറുപടി അത് ODIയിലായിരുന്നു ആ പ്രകടനമെന്നാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, ഡൊമസ്റ്റിക്കിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞ മറുപടി, യാ ശരിയാണ്, ഡൊമസ്റ്റിക്കിൽ നന്നായി കളിച്ചിട്ടുണ്ട്, പക്ഷേ still needs to find room in the Test squad, കൂടുതൽ നന്നായിട്ട് ഇനിയും ഡൊമസ്റ്റിക്കിൽ കളിക്കേണ്ടതുണ്ട് എന്ന്. എന്ത് വിശകലനമാണ്, എന്ത് വിശദീകരണമാണ്! നോക്കുക, ഡൊമസ്റ്റിക്കിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം 2024-25 സീസൺ സോഫാർ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, രഞ്ജി ട്രോഫി അതാണല്ലോ ഇപ്പോൾ ഇതിനു വേണ്ടി പരിഗണിക്കേണ്ടത്, മൾട്ടി ഡേ മാച്ച് വരുന്നതാണല്ലോ. സോ അതിൽ 452 റൺസ് 90.4 ആവറേജിലാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. 2 സെഞ്ചുറികളുണ്ട് 88.8 സ്ട്രൈക്ക് റേറ്റിൽ. ഇതാണ് നോക്കേണ്ടത് പ്രധാനമായിട്ടും. പിന്നെ വിജയ് ഹസാരെ ട്രോഫി ഉണ്ട്, അത് പിന്നെ ഏകദിന മത്സരങ്ങളാണ്. എന്നാൽ പോലും അവിടെയും അദ്ദേഹം 325 റൺസ് അടിച്ചിട്ടുണ്ട്, 2 സെഞ്ചുറികളുണ്ട്, 131.57 സ്ട്രൈക്ക് റേറ്റാണ്. അതുകൂടി വെറുതെ വേണമെങ്കിൽ നോക്കാം. മികച്ച ഫോമിലാണ് ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോഴൊക്കെ നല്ല ഫോമിലാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, വേൾഡ് കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, ഏകദിന വേൾഡ് കപ്പിൽ. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് നഷ്ടപ്പെടുന്ന, സെൻട്രൽ കോൺട്രാക്റ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥ, ടെസ്റ്റിലെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിവാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പോൾ മികച്ച പെർഫോമൻസ് ഡൊമസ്റ്റിക്കിലൊക്കെ നടത്തി വരുമ്പോൾ അദ്ദേഹത്തെ വീണ്ടും ഒഴിവാക്കുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഏകദിനത്തിലാണ് നന്നായി കളിച്ചത് എന്ന തരത്തിലുള്ള മറുപടി വരുന്നു. ഡൊമസ്റ്റിക്കിൽ നന്നായി കളിച്ചിട്ടുണ്ടല്ലോ എന്നൊരു ഉണ്ട്, എന്നാലും ഇനി ഒന്നുകൂടി നന്നാവേണ്ടതുണ്ട് എന്നങ്ങ് പറയുകയാണ് സെലക്ടർ ചെയ്യുന്നത്. എന്തായാലും എന്തുകൊണ്ട് അയ്യരെ പുറത്താക്കി എന്നതിന് ആർക്കെങ്കിലും കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ പറ്റുമോ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.